അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മക്കളെ, നമ്മളിന്ന് വന്നിക്കണത് ഒരു 2-3 ദിവസത്തെ കുറഞ്ഞ കുറഞ്ഞ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെറുപ്പിക്കാൻ മാത്രം മടുപ്പിക്കാൻ മാത്രം ഒന്നുമില്ല. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ നോമ്പുങ്ങൾക്കുള്ള പണി തുടങ്ങുകയാണ്. അപ്പം ഇന്ന് ഫസ്റ്റ് പണി നമ്മൾ തേങ്ങ പൊളിക്കലും ആട്ടലും അത് വെളിച്ചെണ്ണാക്കണൊക്കെ പണിയാണ് കേട്ടോ. അപ്പോൾ അതാണ് കൊല്ലത്തിൽ ആദ്യം എടുക്കണ പണി. അപ്പോൾ അതാ നമുക്ക് കുറച്ച് തേങ്ങ ഉണ്ട്, ഒരുപാട് തേങ്ങയൊന്നുമില്ല, കുറച്ചുള്ളൂ. അപ്പം ഞാനും കാക്കിയും കൂടിയാണ് രാവിലെ അതിരാവിലെ തന്നെ നമ്മൾ പിന്നെ ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. അപ്പോൾ അതിരാവിലെ കാൽച്ചായ കുടിച്ച് കാണ്ടേ ആ എനർജിക്ക് ഉണ്ട് പൊളിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടാ. ഒരാളെ വിളിച്ച് പൊളിപ്പിക്കാൻ മാത്രം ഇട്ടില്ലേനു. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ പൊളിക്കൽ കേട്ടോ. അപ്പോൾ കുറേ ദൂരത്തുനിന്ന് വരുന്ന ആളാണ്. അപ്പോൾ അതിന് കുറച്ച് കൂടുതലൊക്കെ വേണം പൊളിക്കാൻ. അപ്പോൾ ഇന്ന് കുറച്ചുള്ളൂ കേട്ടാ. അപ്പോൾ ഇക്കൊല്ലം കുറച്ച് തന്നെ ഉള്ളൂ. ഒന്നാമത് ഈ വെള്ളമൊക്കെ ഇപ്പോൾ ടാങ്കി കാക്കിൻ്റെ ശേഷം തെങ്ങിൻ്റെ ചോട്ടിലൊന്നും വെള്ളം നിൽക്കണില്ല. അപ്പം തേങ്ങ കുറയേ അങ്ങനെ കേട്ടാ. മറ്റേ നമുക്ക് നല്ല തേങ്ങ ഉണ്ടാവലുണ്ട്. അപ്പോൾ ആ പണിയൊക്കെ നമ്മൾ കഴിഞ്ഞ് അപ്പം നമ്മളെ വീട്ടിലേക്കൊന്ന് പോവുകയാണ് കേട്ടാ. അത് അന്നല്ല, നമ്മൾ പിറ്റേന്നാട്ടോ പോണത്. അപ്പോൾ അവിടെ നിന്നൊരു പരിപാടി ഉണ്ട്. പരിപാടി എന്ന് വെച്ചാൽ നമ്മളുമ്മ ഉംറക്ക് പോവുകയാണ് കേട്ടാ. അപ്പോൾ നമ്മളെ ആങ്ങളെ പോണുണ്ട്. നല്ല ഒരാഴ്ച ഒരു മാസത്തിന് വന്നതേനല്ലോ. അപ്പോൾ ഓൻ്റെ പണ്ടം അമ്മ പോണത്. അപ്പം ഉമ്മാക്കൊരു ഉംറക്ക് പോകാനൊരു പൂതി. അപ്പം അഞ്ചത്തി അവിടെ റിയാദിലുണ്ടേനു. അപ്പോൾ ഓളുള്ളതുകൊണ്ട് ഉമ്മാനെ നോക്കാനും ഒക്കെ ഓളും ഓളെ മോനും ഉണ്ട് കേട്ടാ. അപ്പം ഉമ്മ അതിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ രാവിലെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ പെരീക്ക് വന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ ആളിൽ ഉച്ചക്കും ചോറുന്നാനുണ്ടാകും. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കടായിയാണ് കേട്ടോ വെക്കേണ്ടത്.
ബാ ബാ ബാ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ ആദ്യം റെസിപ്പി ഇട്ടിക്കണ്. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അതിലടിച്ച് നോക്കിയാൽ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ നെയ്ച്ചോറും ചിക്കൻ കടായിയും നമ്മളുണ്ടാക്കിയ റെസിപ്പിയൊക്കെ നമ്മൾ ആദ്യം ഇട്ടിക്കണ്.
ഇന്ന് കുറച്ച് എടുക്കണുള്ളൂ, എല്ലാം എടുക്കണില്ല.
അപ്പോൾ ഞാനിതാ ഒന്നാണ് നല്ലോണം മസാല കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ട് പൊരിച്ചെടുക്കണത് ചെറുതായിട്ടൊന്നും ഇട്ടിട്ടുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും ഇടണില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇടണുള്ളൂ എന്ന് ആദ്യം തന്നെ പറഞ്ഞതല്ലേ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടി ഇട്ടുങ്ങാണ്ട് പിന്നെ ചിക്കൻ കുഴച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ കുറഞ്ഞ വെളിച്ചെണ്ണയിലൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ഫുള്ളായിട്ട് വേവില്ല, പിന്നെ കറി കിടന്നുകാണ്ട് വെന്തോളും. അപ്പം നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ചിക്കൻ്റെ പൊരി ഇതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ നെയ്ച്ചോറ് വെക്കേണ്ടത് 3 കിലോ അരിൻ്റെ നെയ്ച്ചോറും 3 കിലോ ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും തന്നെ ഉള്ളൂ.
അപ്പോൾ പിന്നെ വൈകുന്നേരം ഏട്ടമ്മ പോണത്. വൈകുന്നേരം അസറിന് ശേഷം ഒരു 4:30 5 മണിയൊക്കെ ആവട്ടാ. അപ്പോൾ ഇതാ ചിക്കൻ കടായി ഇവിടെ അയക്കണിട്ടാ.
ഇല്ല.
ഫുള്ളായിട്ട് എനിക്ക് സാധനമൊന്നും കിട്ടിയിട്ടില്ല, ക്യാപ്സിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ളതുകൊണ്ടൊക്കെ വെച്ചുകാണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്നൊന്നും നമ്മളെ നാട്ടിൽ സാധനം കിട്ടില്ല, കുറച്ച് ദൂരമൊക്കെ പോണേ. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ ഇനി. അപ്പോൾ പിന്നെ ഉള്ളതുകൊണ്ടൊക്കെയാണ് തട്ടിക്കൂട്ടിട്ടാ. അപ്പം നെയ്ച്ചോറ് വെക്കണ്ടേ, 3 കിലോ നെയ്ച്ചോറാണ് വെക്കേണ്ടത്. അപ്പോൾ നെയ്ച്ചോറ്റും കൈതൊക്കെ കൊണ്ടുവന്നിക്കണ്. അപ്പോൾ അത് ഞാൻ നമ്മളെ പെരിയിൽ നിന്ന് പോരുമ്പോൾ കൊണ്ടുവന്നാട്ടാ. നമ്മളെ പെരിയിൽ അതൊന്നുമില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയതേനി. അപ്പോൾ ചോറൊക്കെ വെക്കുകയാണ്. അപ്പം ഉമ്മ ആദ്യമൊക്കെ ഉംറക്ക് പോയി, ഗ്രൂപ്പിൽ പോയി ഉംറയൊക്കെ ചെയ്തിക്കണ് കേട്ടോ. അപ്പം ഉമ്മാക്ക് പിന്നെയൊന്ന് പോകണമെന്നിങ്ങനെ വല്ലാത്ത ആഗ്രഹമുണ്ട്. ഇപ്പോൾ വയ്യാതായും ചെയ്തിക്കണ്. കോവിഡ് വന്നതിന് ശേഷം ഇപ്പോൾ ഇങ്ങനെ ഒരു ശ്വാസം മുട്ടലാട്ടോ, ശ്വാസത്തിനൊരു വലിവാണ്. അപ്പോൾ ഞങ്ങൾ പോകാൻ പറ്റില്ല, വയ്ക്കൂല വയ്ക്കൂല എന്നൊക്കെ പറഞ്ഞിനി. അപ്പം അങ്ങനെ അഞ്ചത്തി അവിടെ ഉള്ളതുകൊണ്ട് നോക്കാൻ ഓളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മ പോയതാണ്. പിന്നെ ആങ്ങളെ പോകണമുണ്ട്, പിന്നെ ഒരാളത് എടുക്കണ്ടല്ലോ. അപ്പോൾ ഉമ്മാൻ്റെ ഒരു പുതിയോണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ചോറേപ്പൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ ചെമ്പട്ടി ഒന്ന് തുറന്നു നോക്കിയതാണ്. അപ്പോൾ ചോറ് ഇനി കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ, രാത്രിക്കൊക്കെയുള്ള ചോറ് തന്നെ ഉള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാവരും ചോറൊക്കെ തിന്നതിന് ശേഷം ഒക്കെ ഒന്ന് തുറന്നതാട്ടാ.
ഞാൻ
അപ്പം അഞ്ചത്തി വന്നപ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നീനി.
കുറച്ചും കൂടി ഇന്നാല്.
അപ്പം അതിന് കുട്ടികൾ തിരക്കൂടട്ടാ, അതിന് വേണ്ടിയിട്ടൊക്കെ അതൊക്കെ ഇങ്ങനെ ഓരോരോ പണികളാട്ടാ.
ആ ഇവ
അപ്പോൾ വൈകുന്നേരം 4:30 മണിയാവും പോവാൻ.
സിലിപ്പമ്മായിയൊക്കെ പറയുന്നു.
ഐസ്ക്രീം കണ്ടാൽ മക്കൾക്ക് അതൊരു വല്ലാത്തൊരു ഇതാണല്ലോ.
എന്നാ പെട്ടിയിൽ എനിക്ക് ലാസ്റ്റ് തരട്ടാ.
അപ്പോൾ പിന്നെ ചോറയ്പ്പൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയിക്കണിട്ടാ. വൈകുന്നേരം ഉമ്മ പോകാനായി തുടങ്ങിക്കണ്. അപ്പോൾ അസറിൻ്റെയൊക്കെ ശേഷമാണ് ഇട്ടത്. അസറിന് 4:30 മണിയിക്കണ്. ഇപ്പോൾ 3-4 ദിവസമായിട്ടാണ് പോയിട്ട്. ഇപ്പോൾ പോയോല് പിന്നെ ഉംറൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മദീനത്തേക്ക് പോയിക്കണെന്നുള്ള വിവരം കിട്ടിക്കണ് കേട്ടാ. അപ്പോൾ സുഖമായിട്ടൊക്കെ ചെയ്തിക്കണ്. അമ്മ ഇങ്ങനെ സലാത്ത് ചെല്ലുട്ടാ. സലാത്ത് ചെല്ലുന്ന ഉമ്മാക്കൊന്നും കൂടി പോകണമെന്ന് വിചാരിച്ചിങ്ങനെ. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ഇങ്ങനെയാണ്ട് എത്തണില്ല എന്നുണ്ടെങ്കിൽ ഡെയിലി 100 സലാത്ത് വീതം ചെല്ലിക്കോളി. ഏത് സലാത്തായാലും വേണ്ടിയില്ല, 100 സലാത്ത് ഡെയിലി ചെല്ലട്ടാ. എന്നാൽ പെട്ടെന്ന് എത്തിപ്പെടും. ഉമ്മാൻ്റെ പോക്കൊന്നും ഇപ്പോൾ തീരെ പ്രതീക്ഷിക്കാത്ത പോക്കാണ്. അപ്പോൾ പിന്നെ എയർപോർട്ടിലാണ് ഇട്ടത്. എയർപോർട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പിന്നെ ഞങ്ങളൊന്നും പോയിട്ടില്ല കേട്ടാ. പിന്നെ ആങ്ങളെയും അഞ്ചത്തിനും മോനും ഓലെല്ലാം കൂടി പോയിങ്ങാണ്ട് ആണ് കേട്ടാ യാത്ര ആക്കിയത്. ഉമ്മയും ആങ്ങളെയും കൂടിയാണ് പോണത്.
അപ്പോൾ ഉംറൊക്കെ കഴിഞ്ഞിട്ട് ആങ്ങള പിന്നെ ഓൻ്റെ വന്ന് നിൽക്കണോടത്തേക്ക് പോകട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറ്റേന്ന് നട്ടത്. പിറ്റേന്ന് അപ്പോൾ നമ്മൾ പെരിയിൽ ഒരു വാതിലൊക്കെ അടച്ച് നാത്തൂന് ഓളെ വീട്ടിലേക്ക് പോകും. പിന്നെ അപ്പോൾ വാതിൽ പെരയൊക്കെ പൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സാധനം എടുത്ത് വെച്ചപ്പോഴേ Amrtham podi കണ്ടപ്പോഴേ, ഈ അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്ന Amrtham podi കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒന്ന് എനിക്ക് തന്നാളെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ വല്ലാതെ കുട്ടികളിങ്ങനെ കഴിക്കാൻ മടിച്ച് നിൽക്കുമല്ലോ, കുറേ ഇങ്ങനെ കഴിക്കുമ്പോൾ പറ്റാതാവുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അപ്പോൾ 1-2 പാക്കറ്റ് ഓൾ എനിക്ക് തന്നിട്ടാ. അപ്പോൾ അത് കൊണ്ടുവന്നതിന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കട്ടത്. ഞാൻ പിറ്റേന്ന് നട്ടത്, ആ പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ്. അപ്പോൾ അതിക്ക് ഞാനിതാ ഒരു ഗ്ലാസ് മുഴുവൻ പഞ്ചസാര മാണ്ടട്ടാ. അപ്പോൾ ഇന്ന് 2 സ്പൂൺ എടുത്തുകാണ്ട് ഒന്ന് കാരമൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും കൂട്ടുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് കൂട്ടിക്കാണ്ട് ഈ പിന്നെ Amrtham podi ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അല്ലാതെ വലിയ പൊള്ളിച്ച് വരുന്നില്ല എന്നുള്ളൂ, നല്ല തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. Amrtham പൊടിയൊക്കെ കുട്ടികൾക്കൊക്കെ മടുത്ത് പെരാളൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ ഒരു 2 ക്യാരറ്റ് ഞാൻ ചിരണ്ടി വെച്ചിക്കണേ. അപ്പോൾ അതാ പാക്കറ്റ് പൊടി ഞാൻ ഒരു 1.5 ഗ്ലാസ് പൊടി എടുക്കണ്ട കേട്ടാ. അതൊന്ന് നല്ലോണം തരിച്ച് വെക്കുക. പിന്നെ പഞ്ചസാര ഞാൻ ആദ്യം ഒരു ഗ്ലാസ് എടുത്തുവെച്ച്. അപ്പോൾ ഈ പൊടിയിൽ കുറച്ച് മധുരമുണ്ട്, പിന്നെ ക്യാരറ്റും മധുരമല്ലേ. അപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് മധുരം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് തന്നെ നല്ല മധുരമുണ്ട്. ഈ പൊടിയിൽ കുറച്ചൊരു മധുരം ഉണ്ടാവുമേ. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് എടുത്തുകാണ്ട് അതൊന്ന് തരിക്കണുണ്ട്. അപ്പോൾ അതിക്ക് ഒരു ഗ്ലാസ് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബേക്കിംഗ് പൗഡർ ഉണ്ട്, ഇനി അത് ഇടാനാണെങ്കിൽ മറന്നും ചെയ്തു. അവിടെ ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇതാവുമിക്കാരാ. ഞാൻ ഇടാൻ പറ്റ മറന്നുപോയി. കേക്ക് അതിൻ്റെ ദിവസമായിട്ടാ ഓർമ്മ വന്നത്. അയച്ചിട്ട് കുഴപ്പമൊന്നും വന്നിട്ടില്ല, വല്ലാതെ വലിയ പൊള്ളനായിട്ടില്ല എന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടാ. അപ്പോൾ ആ പൊടിയൊക്കെ നന്നായി തരിച്ച് വെച്ചിക്കണേ. അപ്പോൾ ഞാനൊരു 4 മുട്ട ഉണ്ട് കേട്ടോ, ചെറിയ മുട്ടണേ, അല്ലെങ്കിൽ 3 എണ്ണമൊക്കെ മതി. അപ്പോൾ അതൊന്ന് ഉടച്ചുകാണ്ട് നല്ലോണം പിന്നെ സ്പൂൺ കൊണ്ട് നല്ലാണ്ട് പിന്നെ പതപ്പിച്ചിക്കണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വലിപ്പമുള്ള പാത്രത്തേക്ക് ഇട്ടത് ഒഴിച്ചെടുത്തതാണ്. അപ്പം ഇനി പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, അര ഗ്ലാസ് പഞ്ചസാര ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ഇളക്കി പാകാക്കിക്കണം കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് ഈ Amrtham podi ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോഴേ ഞാൻ അങ്ങനെ ഒന്ന് കിട്ടിയെങ്കിൽ ഉണ്ടാക്കേന്ന് വിചാരിക്കണേ. നമുക്ക് ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടേ അത് പൊടിയായിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാ നമ്മളെ പെരീന്ന് കിട്ടി പൊടി കിട്ടിയപ്പോൾ ഞാൻ എല്ലാം ഇവിടുന്ന് എല്ലാം അടിച്ച് മാറ്റിയതാട്ടാ. നാത്തൂനോട് ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകണ്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുട്ടികളിപ്പോൾ തിന്നണില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളിന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കേക്ക് ടിന്ന് ഇതാ കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. അതാട്ടെ ഞാൻ 1.5 ഗ്ലാസ് പൊടി എടുത്തത്. അപ്പോൾ പിന്നെ ബട്ടർ പേപ്പറൊക്കെ ഇവിടെ ഉണ്ടേനി കുറേ അതുമാണ് കേട്ടോ. നമ്മൾ സാധനം ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ അതിക്ക് വേറെ ഒന്നും ഒപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ അത് ലേസം ഓയിൽ പറ്റിങ്ങാണ്ട് നമ്മൾ ആ പേപ്പറേക്ക് വിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തുകാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഇട്ടുകാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത്, മറക്കരുത്. കുറേ കഷ്ടപ്പെട്ടിട്ടാട്ടെ നമ്മൾ വീഡിയോ ഒക്കെ ഇടേണ്ടത്. ഒന്നാമത് എനിക്ക് ഒരുവിധമൊന്നും അറിയില്ല, അതുകൊണ്ട് പിന്നെ മോനെങ്ങനെ താങ്ങി താങ്ങി നിൽക്കണം. അങ്ങനെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണ്ടൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോകാനായിക്കണം. എത്രത്തോളം എത്തിയില്ലേ, അപ്പം ഇനി എത്രത്തോളം എത്തട്ടെ എന്ന് വിചാരിച്ചുകാണ്ടാണ് കേട്ടോ. കുറേ ഇടങ്ങാറായിങ്ങാണ്ടൊക്കെയാണ് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും ഒക്കെ. എല്ലാവർക്കും അറിയാം, അത് ചെയ്യണവർക്ക് അറിയട്ടാ. കുറച്ചൊക്കെ ബുദ്ധിമുട്ട് ഇതുമ്മലുണ്ട്. അപ്പം എന്നാൽ നമ്മൾ ഇതീ കണ്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങോട്ട് നല്ല നാണ് കൊട്ടി കൊടുക്കട്ടാ. ഒക്കെ വീട്ടിൽ കേക്ക് ഉണ്ടാക്കണ്ടൊക്കെ എല്ലാവർക്കും അറിയണ്ടേനാണ്. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ പറയണമെന്നുള്ളൂ കേട്ടാ. ഈ ക്യാരറ്റ് എന്തിലിട്ടാലും നല്ല ടേസ്റ്റാണ്. ക്യാരറ്റിന് വില കുറവേനി, ഇപ്പം ഞാൻ അങ്ങനെ വില എന്നാവട്ടാ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ കുറേ ദിവസം മുമ്പ് കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ ഞാൻ ഒരു സാധനം വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളടുത്തൊക്കെ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെമ്പട്ടിയിലാട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെമ്പട്ടിയിലൊരു തരിക വെച്ച് കാണ്ട് അതിക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിക്ക് ഇറക്കി കൊടുത്ത മൂടിക്കാണ്ട് ഒന്ന് വെയിറ്റൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഒരുവിധമൊക്കെ ഉണ്ട് കേക്കാണ് മുറുകി വന്നിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഫ്രൂട്ടി ഇതൊക്കെ ഉണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ ചെറീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ ഇന്നാളൊരു ദിവസം എന്തിനാ കൊണ്ടുവന്ന് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുമ്പോഴൊക്കെ അതിൻ്റെ ഡോറുമൊക്കെ ഇങ്ങനെ എന്ത് കാണും. അപ്പോൾ വിചാരിച്ച് ഉണ്ടാക്കണം ഉണ്ടാക്കണം. അപ്പോൾ ഈ പൊടി കിട്ടുകയും ചെയ്തപ്പോഴേ അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് 30 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ രസമായിട്ട് ഞാൻ അതിൻ്റെ മേലെ ഇതൊക്കെ ഒന്നാണ്ട് വെച്ച് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഇട്ടാൽ ചിലപ്പോൾ പിന്നെ ഉള്ളിലൊന്നും പിന്നെ കാണില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ അതിൻ്റെ മേലെയൊക്കെ ഇതൊന്ന് പതിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെ പറയാൻ കിട്ടില്ല ചില നേരത്തെ അതിൻ്റെ പേര്. അപ്പോൾ ആ ചെറീസൊക്കെ നുള്ളിക്കാണ്ട് അത് ഇട്ടുകൊടുത്ത് ഒരു 2-3 അണ്ടിപ്പരിപ്പുണ്ടായിന് അത് പൊളിച്ചുകാണ്ട് അത് ഇട്ടുകൊടുത്ത് പിന്നെ ഒന്നുകൂടി മൂടീൻ്റെ ശേഷം ഒന്ന് പിന്നെ 15 മിനിറ്റ് കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോൾ മൊത്തം 45 മിനിറ്റായിട്ടാണ്. അപ്പോൾ ഉള്ളൊക്കെ നല്ല വെന്തിക്കണ്, നല്ല സോഫ്റ്റൊക്കെ തന്നെയാണ്. അല്ലാതെ പൊള്ളിച്ചിട്ടില്ല എന്നുള്ളൂ. ഈ ക്യാരറ്റ് കൂട്ടുമ്പോൾ പൊള്ളിച്ചാൽ കുറച്ചൊരു മടി കാട്ടും, അതിച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ പൊടി ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ആ പൊടി ഇല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പൊടിയും ക്യാരറ്റും കൂടി കൂട്ടിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കട്ടാ. ഇതേമാതിരിയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടുകാണ്ട് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ വീഡിയോ നിർത്താൻ പോവുകയാണ്.
അപ്പോൾ പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ കേട്ടാ ഇത് മുറിച്ചത്. ഒരു ദിവസം കഴിഞ്ഞങ്ങാണ്ട് കേക്ക് മുറിച്ചണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ടുണ്ട് നല്ല ഉണ്ടായി വരല്. അന്ന് തന്നെ ഉണ്ടാക്കരുത്. അപ്പോൾ നമുക്ക് അന്നൊരു വിരുന്നേരും വന്ന് അപ്പോൾ അവർക്കും കൊടുത്ത്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ ഓരും ഇങ്ങനെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരും പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ Amrtham പൊടി ആയിട്ട് Amrtham പൊടി കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതിൽ പലതും കൂട്ടുണ്ടല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.